ഏത് വർഷമാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കപ്പ് അടിച്ചത്? ഇതിന്റെ ആൻസർ പറയുകയാണെങ്കിൽ സ്പോട്ടിൽ നമ്മൾ 1000 രൂപ.
2024.
24.
23 ആണോ? 24.
24, correct answer, correct answer.
നമ്മള് ബാംഗ്ലൂർ ഉണ്ടായിരുന്നപ്പോഴാണോ നടന്നേ?
ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
ആ ഫൈനൽ സ്റ്റേഡിയത്തിലുണ്ട്.
സ്റ്റേഡിയത്തിലില്ല, നമ്മൾ ബാംഗ്ലൂർ.
ആ മൊമെന്റിനെ പറ്റി എന്താ ഫീൽ ചെയ്യുന്നത്, RCB cup അടിച്ചതിനെ പറ്റി?
എനിക്ക് ഓർമ്മയുള്ളത് ആ സമയത്ത് മൊത്തം ബാംഗ്ലൂർ, ഞാൻ മേളിക്കേറിയിരുന്നപ്പം മൊത്തം മറ്റേ ഫയർ വർക്ക്സും കുറെ ആൾക്കാരും അതൊക്കെ കണ്ട് വണ്ടി ഭയങ്കര വണ്ടിയും അങ്ങനെ ഭയങ്കര റഷായിരുന്നു. നമുക്ക് എല്ലാവർക്കും അവിടെ ബാംഗ്ലൂരിൽ ഒരു സെലിബ്രേഷൻ പോലെ ആയിരുന്നു.
ഒരു 1000 രൂപ തരാന്ന് പറഞ്ഞിട്ടുണ്ടായില്ല.
തരാ തരാ.
തരാ തരാന്ന് തവള കാറ പോലെ കാര്യ എവിടെ നിർത്തി കൊടുക്കാനാ?